നവാഗതരെ സ്വീകരിക്കാൻ കോട്ടയ്ക്കൽ കോട്ടൂർ AKM higher secondary സ്കൂളിൽ വർണ്ണാഭമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. സിനിമ ഹാസ്യ കഥാപാത്രങ്ങളുടെ രൂപങ്ങളും ചെണ്ടമേളങ്ങളും ഒരുക്കി ആദ്യ ദിനം കളറാക്കുകയായിരുന്നു. ഷാജി പാപ്പൻ, ദശമൂലം ദാമു, കീലേരി അച്ചു, രമണൻ, കാട്ടുപറമ്പൻ അടക്കമുള്ള സിനിമാ കഥാപാത്രങ്ങൾ നിറഞ്ഞതോടെ കുട്ടികളും ആവേശത്തിലായി. ഇവയ്ക്കൊപ്പം ചെണ്ടമേളം കൂടിയായതോടെ വിദ്യാലയത്തിലെ ആദ്യ ദിനം കളറായതിന്റെ ആവേശത്തിലാണ് വിദ്യാർത്ഥികൾ. സീറോ പ്ലാസ്റ്റിക് വിദ്യാലയത്തിൽ കുട്ടികൾക്ക് മധുരം വിതരണം ചെയ്തതും ഏറെ പുതുമയായിരുന്നു. 7000 കുട്ടികൾക്കും സ്കൂളിൽ പാൽപേട തത്സമയം തയ്യാറാക്കിയാണ് നൽകിയത്. പ്രവേശനോത്സവ ചടങ്ങ് നഗരസഭ വൈസ് ചെയർമാൻ സി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. വാർഡ് കൗൺസിലർ എം മുഹമ്മദ് ഹനീഫ അധ്യക്ഷനായി. എം വി അശ്വതി രക്ഷാകർതൃ ബോധവൽക്കരണ ക്ലാസ്സിന് നേതൃത്വം നൽകി. പ്രിൻസിപ്പൽ അലി കടവണ്ടി പ്രവേശനോത്സവ സന്ദേശം കൈമാറി. സ്കൂൾ മാനേജർ കറുത്തെടുത്ത് ഇബ്രാഹിം ഹാജി, PTA vice president K Sudheesh Kumar, പ്രധാനാധ്യാപിക K K Saibunisa, SMC vice chairman E Sameeruddin, MTA vice president K Raziya, deputy headmistress K Mariya, staff secretary A Unnikrishnan Nambeesan എന്നിവർ സംസാരിച്ചു. News bureau, Kottakkal.